നമസ്കാരം. പരിണാമ ശൃംഖലയിലെ അവസാന കണ്ണിയായ മനുഷ്യന് മറ്റു ജന്തുക്കളേക്കാൾ അപ്രമാദിത്വം കിട്ടിയതിന് കാരണം വികാസം പ്രാപിച്ച മസ്തിഷ്കവും സ്വതന്ത്രമായ കൈകളുമാണ്. മനുഷ്യൻ ഇരുകാലിയായി നടക്കാൻ തുടങ്ങിയതും കൈകൾ സ്വതന്ത്രമായപ്പോഴാണ്. രണ്ട് കൈകളുണ്ടെങ്കിലും പ്രവർത്തികളിൽ രണ്ടും ഒരുപോലെയല്ല. രണ്ട് കൈകൾക്കും സമാനമായ ജോലികൾ ചെയ്യാൻ കഴിയുമെങ്കിലും ഓരോ കൈക്കും പ്രത്യേക റോളുകളാണുള്ളത്. ഒരു കൈ ഒരു കാര്യത്തിൽ പ്രബലമാണെങ്കിൽ, അതായത് ഡോമിനൻ്റ് ആണെങ്കിൽ, മറ്റേ കൈ അതേ കാര്യത്തിൽ അത്ര പ്രബലമായിരിക്കില്ല. പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് എഴുതുക അല്ലെങ്കിൽ ഉപകരണങ്ങൾ ഉപയോഗിക്കുക തുടങ്ങിയ കൃത്യതയും നിയന്ത്രണവും ആവശ്യമുള്ള ജോലികൾ ചെയ്യുന്നത് പ്രബലമായ കൈയാണ്. എന്നാൽ മറ്റേ കൈ അന്നേരം ചെയ്യുന്നത് ഒരു അസിസ്റ്റന്റിൻ്റെ ജോലിയാണ്. ഉദാഹരണത്തിന് കത്രിക ഉപയോഗിച്ച് ഒരു വസ്തുവിനെ മുറിക്കുമ്പോൾ ആധിപത്യമുള്ള കൈ കത്രികയെ നിയന്ത്രിക്കുന്നു. അതേസമയം ആധിപത്യമില്ലാത്ത കൈ ആ വസ്തുവിനെ പിടിക്കുന്നു. അതുപോലെ സംഗീതോപകരണങ്ങൾ വായിക്കുമ്പോൾ ഒരു കൈ മെലഡിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ മറ്റേ കൈ താളമോ സ്വരമോ നൽകുന്നു. എന്നാൽ കൈ കൊട്ടുക, ടൈപ്പ് ചെയ്യുക അല്ലെങ്കിൽ ഭാരം ഉയർത്തുക എന്നിങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ ഇരു കൈകളും ഒരുപോലെയുള്ള പങ്കാണ് വഹിക്കുന്നത്. എങ്കിലും അപ്പോഴും ഒരു കൈ അറിയാതെ തന്നെ ആധിപത്യം എടുത്തേക്കാം. നോക്കൂ, തൊണ്ണൂറ് ശതമാനം ആളുകളിലും വലത് കൈയാണ് ആധിപത്യം കാണിക്കുന്നത്. എന്നാൽ പത്ത് ശതമാനം ആളുകളിൽ നേരെ മറിച്ചാണ്. അതായത് അവരുടെ ഇടത് കൈക്കാണ് ആധിപത്യം. അത്തരം ആൾക്കാരെ ഇടംകയ്യന്മാരെന്നാണ് വിളിക്കുന്നത്. എന്നാൽ മറ്റുള്ളവരെ വലങ്കയ്യൻ എന്ന് വിളിക്കാറില്ല. കാരണം ബഹുഭൂരിപക്ഷം പേരും ആ വിഭാഗത്തിൽപ്പെട്ടവരാണല്ലോ. മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. ഈ പറഞ്ഞ പത്ത് ശതമാനം പേർ ഇടംകയ്യന്മാരാണെങ്കിലും അനുപാതത്തിൽ ആണും പെണ്ണും ഒരുപോലെയല്ല. അതായത് സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർക്കാണ് ഇടംകൈ സ്വാധീനത്തിനുള്ള സാധ്യത കൂടുതൽ. ചില ഹോർമോണുകളും ജനിതക ഘടകങ്ങളും തലച്ചോറിൽ സ്വാധീനം ചെലുത്തുന്നതാണ് അതിന് കാരണമായി പറയുന്നത്. ഇടംകൈ ആധിപത്യം പാരമ്പര്യമായി കിട്ടുന്നതാണോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായും ജനിതകമല്ലെന്നേ പറയാനൊക്കൂ. വലങ്കൈ ആധിപത്യമുള്ള മാതാപിതാക്കൾക്ക് ഇടങ്കയ്യൻ കുഞ്ഞ് ജനിക്കാനുള്ള സാധ്യത വെറും പത്ത് ശതമാനമാണ്. എന്നാൽ ഇടങ്കയ്യരായ മാതാപിതാക്കൾക്ക് ഇടങ്കയ്യൻ കുഞ്ഞ് ജനിക്കാനുള്ള സാധ്യത ഇരുപത്തഞ്ച് ശതമാനമുണ്ട്. ഇടങ്കയ്യനായ അച്ഛനും വലങ്കൈ ആധിപത്യമുള്ള അമ്മയ്ക്കും ഇടങ്കയ്യൻ കുഞ്ഞ് ജനിക്കാനുള്ള സാധ്യത വെറും പതിനേഴ് ശതമാനമാണ്. എന്നാൽ അമ്മയ്ക്ക് ഇടങ്കൈയും അച്ഛന് വലങ്കൈയുമാണെങ്കിൽ ഇടങ്കയ്യൻ കുഞ്ഞ് ജനിക്കാനുള്ള സാധ്യത ഇരുപത്തിരണ്ട് ശതമാനമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഇടങ്കയ്യന്മാരുള്ളത് നെതർലാൻഡ്സിലാണ്. ഒരാൾ ഇടങ്കയ്യനായി ജനിക്കുന്നതിന് നിമിത്തമായ ജീനിനെ കണ്ടെത്തിയിട്ടുണ്ട്. മനുഷ്യന് ഇരുപത്തിമൂന്ന് ജോഡി ക്രോമസോമുകളാണുള്ളതെന്ന് നമുക്കൊക്കെ അറിയാം. ജീനുകളുടെ ഇരിപ്പിടമാണല്ലോ ഈ ക്രോമസോമുകൾ. ഇടങ്കൈ ആധിപത്യത്തിന് നിമിത്തമായ L R R T M one, അതായത് leucine rich repeat transmembrane neuronal one എന്ന പേരുള്ള ഈ ജീൻ ഇരിക്കുന്നത് രണ്ടാമത്തെ ക്രോമസോമിലാണ്. ഈ ജീൻ നാഡീവ്യവസ്ഥയിൽ, പ്രത്യേകിച്ച് തലച്ചോറിൻ്റെ വികസനത്തിലും നാഡീകോശങ്ങൾക്കിടയിലെ സിനാപ്റ്റിക് കണക്ഷനുകളിലും നിർണായകമായ സ്വാധീനം ചെലുത്തുക വഴിയാണ് ചിലർ ഇടങ്കയ്യന്മാരായി ജനിക്കുന്നത്. അതിസങ്കീർണമായ അവയവമാണല്ലോ ഈ തലച്ചോർ. രണ്ട് അർദ്ധഗോളങ്ങൾ, അതായത് ഇടത് വലത് അർദ്ധഗോളങ്ങളുള്ള ഈ അവയവം ഒരു സൂപ്പർ കമ്പ്യൂട്ടറാണെന്ന കാര്യത്തിൽ സംശയമില്ല.
തലച്ചോറിലെ ഇടത്തെ അർദ്ധഗോളം ശരീരത്തിൻ്റെ വലതുഭാഗത്തെയും വലത്തെ അർദ്ധഗോളം ശരീരത്തിൻ്റെ ഇടതുഭാഗത്തെയുമാണ് നിയന്ത്രിക്കുന്നത്. സർഗാത്മകത, ഭാവന, കലാപരമായ കഴിവുകൾ, സംഗീതപരമായ കഴിവുകൾ എന്നിവയ്ക്കൊപ്പം വിഷ്വൽ ആൻഡ് സ്പേഷ്യൽ പ്രോസസ്സിംഗ്, അതായത് മുഖങ്ങൾ തിരിച്ചറിയൽ, വിഷ്വൽ വിവരങ്ങൾ വ്യാഖ്യാനിക്കൽ, അതുപോലെ ചിന്ത, വികാരം, വിചാരം തുടങ്ങിയ സങ്കീർണങ്ങളായ കാര്യങ്ങളെ മനനം ചെയ്യൽ, ഇതൊക്കെ വലത്തെ അർദ്ധഗോളം അതായത് റൈറ്റ് ഹെമിസ്ഫിയറിൻ്റെ ജോലിയിൽപ്പെട്ടതാണ്. ഭാഷ, സംസാരം, ധാരണ, യുക്തിപരമായ അപഗ്രഥനം, വ്യാഖ്യാനിക്കാനും വിശകലനം ചെയ്യാനുമുള്ള കഴിവുകൾ, വിമർശനാത്മക ചിന്തകൾ, അതുപോലെ മാത്തമാറ്റിക്സ് അതായത് ഗണിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നിവയെ കൈകാര്യം ചെയ്യുന്നത് തലച്ചോറിൻ്റെ ഇടത്തെ അർദ്ധഗോളമാണ്, അതായത് ലെഫ്റ്റ് ഹെമിസ്ഫിയറാണ്. വലങ്കയ്യന്മാരിൽ ഇടത്തെ അർദ്ധഗോളവും ഇടങ്കയ്യന്മാരിൽ വലത്തെ അർദ്ധഗോളവുമാണ് ആധിപത്യം പുലർത്തുന്നത്. ചിലപ്പോൾ ഇടങ്കയ്യന്മാരിൽ രണ്ട് അർദ്ധഗോളങ്ങളുടെയും സന്തുലിതമായ ആധിപത്യമുണ്ടാകാനും സാധ്യതയുണ്ട്. ഇടങ്കയ്യന്മാർ ബഹുമിടുക്കന്മാരാകുന്നതും അതുകൊണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇടങ്കയ്യന്മാർ കൂടുതലും പുരുഷന്മാരിലാണെന്ന് പറഞ്ഞല്ലോ. ശതമാനത്തിൽ പറഞ്ഞാൽ പുരുഷന്മാർ പതിനൊന്ന് മുതൽ പന്ത്രണ്ട് ശതമാനവും സ്ത്രീകൾ എട്ട് മുതൽ പത്ത് ശതമാനവുമാണ്. അതിന് കാരണവുമുണ്ട്. പുരുഷന് പൗരുഷം കൊടുക്കുന്ന ഹോർമോണാണ് ടെസ്റ്റോസ്റ്റിറോൺ. ഈ ഹോർമോൺ ഗർഭസ്ഥ ശിശുവിൻ്റെ തലച്ചോറിൻ്റെ അർദ്ധഗോളങ്ങളുടെ വികാസത്തെ സ്വാധീനിക്കുമെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മേൽപ്പറഞ്ഞ ജീനിനൊപ്പം ടെസ്റ്റോസ്റ്റിറോൺ എന്ന ഹോർമോണിൻ്റെ സ്വാധീനവും കൂടിയായിരിക്കാം പുരുഷന്മാരിൽ സ്ത്രീകളെക്കാൾ ഇടങ്കൈ ആധിപത്യം ഉണ്ടാകുന്നതിനുള്ള കാരണം. പരിണാമ സിദ്ധാന്തങ്ങളും മേൽപ്പറഞ്ഞതിനെ സാധൂകരിക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. ഇടങ്കയ്യൻ പുരുഷന്മാർക്ക് യുദ്ധത്തിലോ സ്പോർട്സിലോ ഉണ്ടായിരുന്ന അപ്രമാദിത്തമാണ് അതിന് ഉപോത്ബലകമായി പറയുന്നത്. ബഹുഭൂരിപക്ഷ ആളുകളും വലങ്കയ്യന്മാർ ആയതിനാൽ ഒരു ഇടങ്കയ്യൻ്റെ പോരാട്ട ശൈലി അപ്രതീക്ഷിതവും പ്രതിരോധിക്കാൻ വലങ്കയ്യന്മാർക്ക് ബുദ്ധിമുട്ടുള്ളതുമായിരിക്കും. അതുപോലെ ബോക്സിംഗ് അല്ലെങ്കിൽ വാൾപ്പയറ്റ് പോലുള്ള മത്സരങ്ങളിലും ഇടങ്കയ്യൻ്റെ ആക്രമണം വലങ്കയ്യന് പ്രതിരോധിക്കാനാകില്ല. അപ്പോൾ തീർച്ചയായും ഇത്തരം കാര്യങ്ങളിൽ ഇടങ്കയ്യന്മാർക്ക് മേൽക്കൈ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അതിശയമില്ല. ഒരേ സമയം ഒന്നിലധികം ജോലികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഇടങ്കയ്യന്മാർക്ക് കഴിയുമെന്നുള്ളതാണ് മറ്റൊരു വസ്തുത. മാത്രമല്ല, കായിക വിനോദങ്ങളായ ടെന്നീസ്, നീന്തൽ, ബേസ്ബോൾ, ബോക്സിംഗ് എന്നിവയിലും ഇടങ്കയ്യന്മാർക്കാണ് മേൽക്കൈ എന്നാണ് പൊതുവെയുള്ള പറച്ചിൽ. ജനന സമയത്തുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, അതായത് ഓക്സിജന്റെ കുറവ് അല്ലെങ്കിൽ സ്ട്രെസ് മുതലായവ ഒരുപക്ഷെ ഇടങ്കൈ ആധിപത്യത്തിന് കാരണമായേക്കാമെന്ന് പറയുന്നുണ്ടെങ്കിലും അതിനെ ശരിവെക്കുന്ന സിദ്ധാന്തങ്ങളൊന്നും നിലവിൽ ലഭ്യമല്ല. അതൊക്കെ പോകട്ടെ, ഇടങ്കൈ ഒരു പോരായ്മയാണെന്ന് വിചാരിക്കുന്നവർക്ക് തെറ്റി. യഥാർത്ഥത്തിൽ അതൊരു നേട്ടമാണെന്നാണ് ചരിത്രം പറയുന്നത്. ലോകപ്രസിദ്ധ ചിത്രകാരനായ ലിയാണോ ഡാവിഞ്ചിയും അമേരിക്കൻ പ്രസിഡന്റുമാരായിരുന്ന Gerald Ford, Ronald Reagan, George S W Bush, Bill Clinton, Barack Obama എന്നിവരൊക്കെ ഇടൻകയ്യന്മാരായിരുന്നു. തീർന്നില്ല, ആൽബർട്ട് ഐൻസ്റ്റീൻ, രണ്ട് വിഷയങ്ങൾക്ക് നോബൽ സമ്മാനം നേടിയ Marie Curie, Michelangelo, Pablo Picasso, Victoria രാജ്ഞി, ചാൾസ് രാജകുമാരൻ, വില്യംസ് രാജകുമാരൻ, ഈ ചരിത്ര പുരുഷന്മാരായ Alexander the Great, Julius Caesar, Napoleon Bonaparte, iconic cricket താരം സച്ചിൻ ടെണ്ടുൽക്കർ, ഫേസ്ബുക്ക് ഉടമ സക്കർബർഗ്, ഇങ്ങനെ പോകുന്നു ലോകപ്രസിദ്ധരായ ഇടംകയ്യന്മാർ. ഇവരുടെയൊക്കെ പേര് കേട്ടപ്പോൾ ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമായ ഇടംകയ്യന്മാർ വലങ്കയ്യന്മാരേക്കാൾ ബഹുമിടുക്കരാണെന്ന് നിങ്ങൾക്കും തോന്നുന്നില്ലേ?
എന്തിനേറെ ഇടംകയ്യന്മാർക്ക് ഐക്യവും കൂടുതലാണ്. പക്ഷെ ഒരുപാട് കാര്യങ്ങളിൽ അപ്രമാദിത്വം ഉണ്ടെങ്കിലും.
ഉറക്കക്കുറവ്, മാനസിക അസ്വാസ്ഥ്യം, അലർജി, മൈഗ്രെയിൻ എന്നിവ പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇടംകയ്യന്മാരിൽ കൂടുതലാണെന്ന വാർത്തകളുമുണ്ട്. ഒരു കാര്യം കൂടി, മനുഷ്യരിൽ മാത്രമല്ല മറ്റു ജന്തുക്കളിലും, അതായത് തത്തകൾ, പൂച്ചകൾ, നായ്ക്കൾ, എലികൾ, ഞണ്ടുകൾ, ചിമ്പൻസി, ഒറാങ്കുട്ടാൻ, ഗോറില്ല എന്നിവർക്കിടയിലും ഇടത്തന്മാരുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷേ കൗതുകം തോന്നാം. കോക്കറ്റുകൾ പോലെയുള്ള ചില തത്തകളിൽ ഭക്ഷണം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൈകാര്യം ചെയ്യുമ്പോൾ കൂടുതലും ഉപയോഗിക്കുന്നത് ഇടതുകാലാണ്. അതുപോലെ നിങ്ങളൊരു പക്ഷേ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഈ വളർത്തു പൂച്ചകളിൽ ചില ആണുങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്നത് ഇടത് കൈകളായിരിക്കും. അതുപോലെ സൂക്ഷ്മമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നായ്ക്കളിൽ പ്രത്യേകിച്ച് ആണുങ്ങൾ ഉപയോഗിക്കുന്നത് ഇടത് കൈ എന്നാണ് പറയുന്നത്. ചിലയിനം ഞണ്ടുകളിലും ഇടം കൈ ആധിപത്യമുള്ളവരുണ്ട്. മാത്രമല്ല ഇവയ്ക്ക് ഇടം കൈ നഖം വലുതുമായിരിക്കും. മനുഷ്യരിൽ ഉൾപ്പെടുന്ന പ്രൈമേറ്റുകളിലും ഇടങ്കയ്യന്മാരായ ചിമ്പൻസികളെയും ഗോറില്ലകളെയും ഒറാങ്കുട്ടന്മാരെയും കാണാനാകുമെന്നാണ് പറയുന്നത്. അതുപോലെ എലികളിൽ ചിലർ ഭക്ഷണം തിരയുമ്പോൾ കൂടുതലായി ഉപയോഗിക്കുന്നത് ഇടത് കൈയത്രേ. വേട്ടയാടൽ, കുഴിയെടുക്കൽ തുടങ്ങിയ ജോലികൾ ചെയ്യുമ്പോൾ ധ്രുവക്കരടികളും ഇടങ്കൈ ആധിപത്യം കാണിക്കുന്നതായി നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. നീരാളികൾ, അതായത് ഒക്ടോപ്പസ്, അവർക്കിടയിലുമുണ്ട് ഇടങ്കയ്യന്മാർ. സഞ്ചരിക്കുമ്പോഴും വേട്ടയാടുമ്പോഴും അവ ഇടത് ടെൻഡക്കിളുകൾ ഉപയോഗിക്കുന്നതായി പറയുന്നുണ്ട്.
ഒരു കാര്യം കൂടി, ശാസ്ത്രീയമായി ഇടങ്കയ്യന്മാരെ സിനിസ്ട്രൽ എന്നും വലങ്കയ്യന്മാരെ ഡെക്സ്ട്രൽ എന്നുമാണ് വിളിക്കുന്നത്. ഇരുകൈകൾക്ക് ഒരുപോലെ ആധിപത്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്വാധീനമുണ്ടെങ്കിൽ അവരെ ആംബിഡെക്സ്ട്രസ് എന്നാണ് പറയുന്നത്. ആംബിഡെക്സ്റ്ററിറ്റി കൂടുതലും കാണുന്നത് ഇടങ്കയ്യന്മാരിലാണ്.
ഇടങ്കയ്യന്മാർക്ക് ഒരു ലോകദിനം കൂടി ഉണ്ടെന്നുള്ള കാര്യം കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ. നന്ദി.